എന്തിനാ ഇടത് സർക്കാരെ ഇങ്ങനെ അനീതി കാണിക്കുന്നത്? ഇതാണോ നിങ്ങൾ ആദ്യമായി അധികാരത്തിൽ വന്നപ്പോൾ നടപ്പാക്കുമെന്ന് പറഞ്ഞ തുല്യത? ഉറക്കമൊഴിച്ചും പട്ടിണി കിടന്നൊക്കെ പഠിച്ചാണ് ഓരോരുത്തർ തങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നത്. അർഹതപ്പെട്ട ജോലി എന്ന സ്വപ്നം നേടിയെടുക്കാനാവാതെ സമരം അവസാനിപ്പിച്ചിരിക്കുകയാണിപ്പോൾ C P O rank holders. സർക്കാർ കൈവിട്ടതോടെ അറുപത്തിരണ്ട് ദിവസം നീണ്ടുനിന്ന സമരം നിർത്തി കണ്ണീരോടെയാണ് ഉദ്യോഗാർത്ഥികൾ തലസ്ഥാനം വിട്ടത്. ചോദിക്കാതെ വയ്യ ബഹുമാനപ്പെട്ട അധികാരികളോട്, എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകുമെന്ന് നിങ്ങൾ പറഞ്ഞപ്പോൾ ചങ്ക് തന്ന് കൂടെ നിന്നവരോട് തന്നെ വേണമായിരുന്നു ഈ ക്രൂരത. നിങ്ങളെല്ലാം ഇപ്പോൾ ഈ തച്ചുടച്ചിരിക്കുന്നത് ഒരാളുടെ ജീവിതം മാത്രമല്ല, ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷ കൂടെയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഒരു അഡ്വൈസ് മെമ്മോ തങ്ങൾക്കും കിട്ടുമെന്ന് കരുതി കാത്തിരുന്നത് അഞ്ചു വർഷം. ഒടുവിൽ സർക്കാർ കൈവിടുമെന്നുറപ്പായതോടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പലവിധ സമരങ്ങൾ. മെഴുകുതിരി കത്തിച്ചും തലമുണ്ടനം ചെയ്തും ശവമഞ്ചം ചുമന്ന് പ്രതീകാത്മക ശവസംസ്കാരം നടത്തിയും റോഡിൽ നിരത്തിയ കല്ലുപ്പിനു മീതെ മുട്ടുകുത്തിയിരുന്നും പലവിധ സമരങ്ങൾ നടത്തിയിട്ടും സർക്കാർ തിരിഞ്ഞു നോക്കിയില്ല. സർക്കാരിന്റെ കനിവിനായി കാത്തുനിന്നു. ഒടുവിൽ സെക്രട്ടേറിയറ്റ് നടയിൽ രണ്ടുപേർ ആത്മഹത്യക്ക് ശ്രമിച്ചത് വിവാദമായതോടെ ഡി ജി പി ഇടപെട്ട് ഉദ്യോഗാർത്ഥികളെ ചർച്ചയ്ക്ക് വിളിച്ചു. ഉദ്യോഗാർത്ഥികളുടെ ആവശ്യം ന്യായമാണെന്ന് അംഗീകരിച്ച പോലീസ് ഉദ്യോഗസ്ഥർ തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണെന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞതോടെ സമരരീതി കൂടുതൽ കടുപ്പത്തിലാക്കാൻ ഉദ്യോഗാർത്ഥികൾ തീരുമാനിക്കുകയായിരുന്നു. മാർച്ച് അഞ്ചിന് അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചു. പതിനാല് ജില്ലകളെയും പ്രതിനിധീകരിച്ച് രണ്ടു പേർ വീതം ആകെ ഇരുപത്തെട്ട് പേരാണ് നിരാഹാര സമരത്തിൽ പങ്കെടുത്തത്. രക്ഷിതാക്കളെയും അധ്യാപകരെയും അടക്കം സമരത്തിൽ അണിനിരത്തിയിട്ടുണ്ട്. എല്ലാം കാക്കിയെന്ന സ്വപ്നത്തിനായി. ഒടുവിൽ എല്ലാം അവസാനിപ്പിച്ച് കലങ്ങിയ കണ്ണുകളും പിടയുന്ന മനസ്സുമായി അവർ മടങ്ങി. പലർക്കും ഇനിയൊരു പരീക്ഷ പോലും എഴുതാനാവില്ല. പതിമൂന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് പേരുടെ പട്ടികയിൽ നിന്ന് നാലായിരത്തി നാനൂറ് പേർക്കാണ് അഡ്വൈസ് ലഭിച്ചത്. ഒൻപതിനായിരത്തോളം പേർ പുറത്തായി. പ്രതീക്ഷിച്ച ഒഴിവുകളടക്കം നിയമനം നടത്തിക്കഴിഞ്ഞെന്നാണ് സർക്കാർ വാദം. നേരത്തെ ഡി ജി പി നടത്തിയ ചർച്ചയിൽ കണക്കുകൾ വിശദീകരിച്ചുവെന്നും സർക്കാർ പറയുന്നുണ്ട്. മുൻപ് ഒ എം ആർ പരീക്ഷ, കായികക്ഷമതാ പരീക്ഷ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് C P O rank list P S C പ്രസിദ്ധീകരിച്ചിരുന്നത്. ഇത്തവണ പ്രിലിമിനറി, മെയിൻ പരീക്ഷകളും കായികക്ഷമതാ പരീക്ഷയും നടത്തിയാണ് ഉദ്യോഗാർത്ഥികളെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. ഇക്കാരണത്താൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ വൈകി. ഇതിനെതിരെ പരാതി ഉയർന്നതോടെ പുതുതായി വന്ന സി പി ഒ വിജ്ഞാപനത്തിൽ രണ്ടു ഘട്ട പരീക്ഷാ സമ്പ്രദായം ഒഴിവാക്കി. രണ്ടു ഘട്ട പരീക്ഷാ രീതി നടപ്പാക്കിയപ്പോൾ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന പരമാവധി പേർക്ക് നിയമനം ലഭിക്കുമെന്നായിരുന്നു പി എസ് സിയുടെ വാഗ്ദാനം. അത് നടപ്പാക്കാതെ വഞ്ചിച്ചെന്ന് ഉദ്യോഗാർത്ഥികൾ ചൂണ്ടിക്കാട്ടുന്നു. നിയമനം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, മന്ത്രിമാർ, നൂറ്റിനാൽപ്പത് എം എൽ എമാർ, ഭരണ പ്രതിപക്ഷ നേതാക്കൾ, യുവജന സംഘടനാ നേതാക്കൾ തുടങ്ങിയവർക്കെല്ലാം ഉദ്യോഗാർത്ഥികൾ അപേക്ഷ നൽകിയിട്ടുണ്ട്. നവകേരള സദസ്സിൽ മാത്രം അയ്യായിരത്തിലധികം നിവേദനം സമർപ്പിച്ചു. എന്നിട്ടും അനുകൂല തീരുമാനമുണ്ടാകാതെയാണ് സെക്രട്ടേറിയറ്റ് പടിവാതിക്കൽ സമരം തുടങ്ങിയത്.
ഈ വിഷയത്തിൽ സി പി ഒ റാങ്ക് ഹോൾഡറായ ഹരികൃഷ്ണൻ പറഞ്ഞത്, സാമ്പത്തിക പ്രതിസന്ധി കാരണം കൂടുതൽ പോലീസ് തസ്തിക സൃഷ്ടിക്കാൻ കഴിയില്ലെന്നാണ് അധികൃതർ പറയുന്നത്. എന്നാൽ ഇതേ തസ്തികയിലേക്ക് വീണ്ടും വിജ്ഞാപനമിറക്കി ഷോർട്ട് ലിസ്റ്റും പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ് പി എസ് സി. കഴിഞ്ഞ വർഷം അവസാനം വീണ്ടും ഒരു വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. ഒരു റാങ്ക് ലിസ്റ്റ് നിലവിലിരിക്കവെയാണ് രണ്ട് വിജ്ഞാപനങ്ങൾ കൂടി വന്നത്. നിലവിലുള്ള റാങ്ക് ലിസ്റ്റുകളിൽ നിന്നും നിയമനം നടത്താൻ കഴിയില്ലെങ്കിൽ ഇനി വരാനുള്ള രണ്ട് റാങ്ക് ലിസ്റ്റുകളിൽ നിന്ന് എങ്ങനെയാണ് നിയമനം നടത്തുക? പ്രായപരിധി അവസാനിച്ചതിനാൽ ഇനി പരീക്ഷ എഴുതാൻ അവസരമില്ലാത്തവരാണ് നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ അവശേഷിക്കുന്ന ഭൂരിഭാഗം പേരും. സി പി ഒ ലിസ്റ്റിന്റെ കാലാവധി നീട്ടിയും പരമാവധി ഒഴിവ് റിപ്പോർട്ട് ചെയ്തും റാങ്ക് ലിസ്റ്റിൽ നിന്നും നിയമനം നടത്താൻ സർക്കാരും പോലീസ് വകുപ്പും തയ്യാറാകണം എന്നായിരുന്നു ഹരികൃഷ്ണൻ പറഞ്ഞത്. നിയമനം നടക്കാതെ ഉദ്യോഗാർത്ഥികൾ തെരുവിൽ പ്രക്ഷോഭം തുടരുന്നതിനിടെ തിരുവനന്തപുരം ജില്ലയിലെ പോലീസ് സ്റ്റേഷനുകളിൽ മാത്രം രണ്ടായിരത്തി അറുന്നൂറ്റി രണ്ട് പേരുടെ അധിക അംഗബലം ആവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവി ഡി ജി പിക്ക് ശുപാർശ നൽകി. സിറ്റിയിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേരെയും റൂറലിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് പേരെയും അധികമായി നിയോഗിക്കണമെന്നാണ് ആവശ്യം. സിവിൽ പോലീസ് ഓഫീസർ തസ്തികയിൽ മാത്രം ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് തസ്തിക ആവശ്യമുണ്ട്. പോലീസ് സ്റ്റേഷനുകളിൽ അധിക അംഗബലം ആവശ്യമുണ്ടെങ്കിൽ ശുപാർശ നൽകാൻ ഡി ജി പി നിർദ്ദേശം നൽകിയിരുന്നതിനെ തുടർന്നാണ് ജില്ലാ പോലീസ് മേധാവി മറുപടി പറഞ്ഞത്. സി പി ഒ തസ്തികയിലെ അയ്യായിരത്തി മുപ്പത്തെട്ട് ഒഴിവാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തതെന്നാണ് പോലീസ് വകുപ്പ് പറഞ്ഞത്. സ്റ്റേറ്റ് പോലീസ് മീഡിയ സെന്ററിന്റെ ഔദ്യോഗിക Facebook പേജിൽ മാർച്ച് മൂന്നിനാണ് ഈ കണക്ക് ഉൾപ്പെടുത്തിയത്. ഇതിൽ എൻ ജെ ഡി ഒഴിവുകളും ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് വരെ വിരമിക്കൽ മൂലമുണ്ടാകാൻ സാധ്യതയുള്ള ഒഴിവുകളും ആയിരത്തി ഇരുന്നൂറ് താൽക്കാലിക പരിശീലന തസ്തികകളിൽ ഉൾപ്പെടുത്തി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മൂവായിരത്തി എഴുപത് പേർ വിവിധ ബറ്റാലിയനായി പരിശീലനത്തിനാണ്. അഡ്വൈസ് ചെയ്യപ്പെട്ട ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ നിയമനത്തിന്റെ വിവിധ ഘട്ടങ്ങളിലാണ്. മുന്നൂറ്റിയേഴ് പുതിയ ഒഴിവിന്റെ അഡ്വൈസ് പി എസ് സിയിൽ നിന്ന് ലഭിക്കാനുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. സി പി ഒയുടെ അയ്യായിരത്തി മുപ്പത്തെട്ട് ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നത് കള്ളക്കണക്കാണെന്നാണ് rank holders പറയുന്നത്. അയ്യായിരത്തി മുപ്പത്തെട്ട് ഒഴിവിൽ വനിതാ civil police officer, police driver, telecommunication police, S C S T വിഭാഗങ്ങൾക്കുള്ള special recruitment തസ്തികകളിൽ നടന്ന നിയമനങ്ങളും ഉൾപ്പെടുന്നുണ്ട്. സിവിൽ പോലീസ് ഓഫീസർ എന്ന തസ്തികയുമായി ബന്ധമില്ലാത്ത ഒഴിവുകളാണിവ. മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് ഒഴിവിൽ മാത്രമാണ് ഇതുവരെ നിയമനം നടന്നത്. ബാക്കി ഒഴിവുകൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ശേഖരിച്ചു നൽകിയ എൻ ജെ ഡി ഒഴിവുകളാണെന്നും rank holders ചൂണ്ടിക്കാട്ടി. എന്നാൽ സമരം അവസാനിപ്പിച്ച് പോകുകയാണെങ്കിലും തങ്ങളെ വഞ്ചിച്ച സർക്കാരിനെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ ക്യാമ്പയിൻ നടത്താനാണ് സി പി ഒ റാങ്ക് ഹോൾഡേഴ്സിന്റെ തീരുമാനം.